അസ്സലാമു അലൈക്കും. എൻ്റെ പൊന്ന് സനു, കുറച്ചങ്ങ് ഒതുങ്ങടി അറുവാണി പൊലയാടിയുടെ മോളെ. നീയും ഒരു സുനിതാ കാസിമും പിന്നെ ഒരു സെമീറായുമായിട്ട് എന്തൊക്കെ നാടകമാടി കളിച്ച് ലൈവിനകത്തിടുന്നത്. സുനിതാ കാസിം വന്ന് പറയുന്ന കേട്ട് 32 വർഷം അവൾ കൊണ്ട് ഇവിടെ താമസിക്കുവാന്ന് കൊച്ചിയിൽ. അതിനു മുമ്പ് അവൾ കൊല്ലം ഹൈസ്കൂൾ മുക്കി താമസിച്ചിട്ടുള്ളവൾ തന്നല്ലേ. നീ പറയുന്ന അവൾ എനിക്ക് എന്ത് പ്രോപ്പർട്ടി വിൽക്കാൻ തന്നാലും വിൽക്കുമെന്ന്. അവളെന്ത് പറഞ്ഞാലും നീ വിറ്റ് കൊടുത്തേ പറ്റൂ. നിൻ്റെ മറ്റേത് വേണമെങ്കിലും അവൾ വിൽക്കാൻ പറഞ്ഞാൽ നീ വിറ്റ് കൊടുക്കണം. നീ ഇപ്പോൾ തിരുവനന്തപുരത്ത് ആടിക്കുഴഞ്ഞ് നടക്കുന്നുണ്ടല്ലോ. എത്ര നാളത്തേക്ക്? നിനക്ക് ഉടുവസ്ത്രമൊന്നും ഇല്ലേടി? നീ മെനഞ്ഞാന്ന് തൊട്ടേ ഒരു ഷർട്ട് തന്നെ ഇട്ടേക്കുന്ന അറുവാണി, നാണവും മാനവും ഇല്ലാത്തോള്. എൻ്റെ മോളടുത്ത് ചെന്ന് ചോദിച്ചിട്ട് ഞാൻ ആ സ്പോട്ടിൽ അവരുടെ പ്രോഡക്റ്റ് വിൽക്കാൻ ഭാവിക്കുക. നീ വിൽക്ക്, വിൽക്കാനേ പറ്റത്തുള്ളൂ. അവളും വന്ന് കമൻ്റ് ഇടുന്നത് കണ്ട്. അവൾ ഒത്തിരി കമൻറ്റുകൾ അവൾ ഇട്ടായിരുന്നു. അത് ഫിജോ ചേച്ചിയെ കുത്തിയാന്നറിയാം. അവരന്തസ്സായിട്ട് ജീവിക്കുന്ന കണ്ടില്ലേ? നീ അവരുടെ മോളെ പറയുന്ന കേട്ട്, അവരുടെ മോളെ നിനക്കെന്തോ പറയാൻ യോഗ്യതയടി. നീ പ്രസവിച്ച സ്വന്തം മോളെ നീ കൊണ്ടുപോയി വല്ലോരിടത്തും വിട്ട് ജീവിപ്പിക്കുന്ന നിനക്കെന്തടി അന്തസ്സ്? അവരെങ്ങനെയാവട്ടെ, അവരുടെ 5 മക്കളും അവരുടെ കൂടെ ഉണ്ടടി. നിൻ്റെ സ്വന്തം കുഞ്ഞ് നിൻ്റെ കൂടെ ഉണ്ടോ? ഇല്ല. അവർക്ക് നിൻ്റെ സഹോദരങ്ങൾക്കറിയാം നിൻ്റെ കൂടെ നിന്ന് ആ കുഞ്ഞ് വഴിപിഴച്ച് പോവുമെന്ന്. അതുകൊണ്ടാടി നിൻ്റെ കൂടെ നിർത്താത്തത് ആ കുഞ്ഞിനെ. പന്ന പര നാറി പൊലയാടിയുടെ മോളെ, അറുവാണി, നശിച്ച നാറി. എവിടെ കിടന്ന് ഇപ്പം തിരുവനന്തപുരത്ത് കിടന്ന് വിലസുക. പറയുന്ന കേട്ടോ, എനിക്ക് പോവാൻ പറ്റിയില്ല, മഴയായതുകൊണ്ട് ഒരു ഉടുവസ്ത്രം ഇല്ലാത്തതുകൊണ്ട് ഒരു നൈറ്റി മേടിച്ചിട്ടിട്ട് കാറിയിരിക്കുന്നത്. ആരെ കൂടെ ആയിരിക്കും നൈറ്റി ഇട്ടിട്ട് ഇരിക്കുന്നത്? നാണോ മാനോ ഇല്ലാത്തോള്. അവനവൻ്റെ കുഞ്ഞുങ്ങളെ കാര്യം നോക്കടി, വല്ലോൻ്റെയും കുഞ്ഞുങ്ങളെ കാര്യം നീ നോക്കാതെ. അവത്തുങ്ങൾ അവരെ തള്ളമാരും തന്തമാരും പോറ്റുവാ. നീ അങ്ങനല്ല, നീ നാട്ടുകാരെ കയ്യിൽ നിന്ന് കപ്പം മേടിച്ച് കഴിയുക. അവൾക്ക് സെമീറ കാശ് കൊടുക്കും, സുനിത കാസിം. ഇതിൻ്റെ എല്ലാ കാരണക്കാരിയായ ആണിക്കാലാണ് സുനിത കാസിം എന്ന് പറയുന്ന ആ വൃത്തികെട്ട തടിച്ചി. ആ തടിച്ചി അവളാണ് അവിടെ ഇരുന്നിട്ട് കൊച്ചിയിലിരുന്നിട്ട് എല്ലാം നിന്നെ കൊണ്ടിത് ചെയ്യിക്കുന്ന ഒരു സെമീറായി. പിന്നെ സെമീറയുടെ ഈ പൂത്ത കാശുണ്ടായതുകൊണ്ട് നിനക്ക് എന്ത് പറഞ്ഞാലും നീ ചെയ്തു കൊടുക്കും എന്ന് പറഞ്ഞാൽ അവൾ കാശ് തരും. നാണവും മാനവും ഇല്ലാത്ത അറുവാണി, പോയി മരിക്കടി. ഒരു മുഴം കയറ് മതി മതി തൂങ്ങിച്ചാവാൻ. പോയി തൂങ്ങിച്ചാവടി പന്ന കൊലയാടിയുടെ മോളെ. സ്വന്തം തന്തയെ വെച്ചിട്ട് നാട്ടുകാർ പെണ്ണുങ്ങൾക്ക് തന്തയുടെ സാധനത്തിന് അളവെടുക്കുന്ന പന്ന കൊലയാടി. ഇത്രയും പറഞ്ഞ് ഞാൻ നിൽക്കും. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.